Hallelujah. Praise the Lord, praise the Lord, praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. Hallelujah, hallelujah. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് അന്യഭാഷയിൽ കർത്താവിനോട് പ്രാർത്ഥിപ്പാനായിട്ടാണ് നമ്മൾ ഇന്ന് കൂടി വന്നിരിക്കുന്നത്. ഹാലേലൂയ. മീറ്റിങ്ങിൻ്റെ അനുഗ്രഹത്തിനായി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന അപ്പാ, അങ്ങയുടെ സന്നിധിയിലേക്ക് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും കർത്താവെ കടന്നു വരുന്ന അപ്പാ, സാമ്പത്തികമായ ഞെരുക്കത്തിലായിരിക്കുന്നവർക്ക്, കടഭാരങ്ങളുള്ളവർക്ക്, കർത്താവെ ലോണുകൾ അടയ്ക്കുവാൻ വഴികളില്ലാതായിരിക്കുന്നവർ, ഹാലേലൂയ, പ്രതിസന്ധിയിലൂടെ സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുടെ വിടുതലിന് വേണ്ടി അപ്പച്ചാ ഞങ്ങൾ ഒരുമിച്ച് നിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവെ, അല്പസമയം അന്യഭാഷയിൽ അപ്പ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, സാമ്പത്തികമായ മേഖലയിൽ ഏതൊക്കെ ഹാലേലൂയ ഇടങ്ങളിൽ കർത്താവ് വിടുതൽ ആവശ്യമായിട്ടുണ്ടോ, കർത്താവ് നിൻ്റെ ജനത്തിൻ്റെ ആവശ്യത്തെ അറിഞ്ഞ് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ മധ്യേ വെളിപ്പെടേണ്ടതിന് വേണ്ടി അപ്പ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവ്, ഇതിൽ കൂടി വരുന്ന ഓരോ പ്രിയപ്പെട്ടവരെ അപ്പച്ചൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, അവരുടെ ഞെരുക്കങ്ങളെ ഭാരങ്ങളെ അറിയുന്ന ദൈവം അത്ഭുതകരമായൊരു വിടുതൽ ഈ മീറ്റിങ്ങിലൂടെ നൽകി കൊടുക്കേണ്ടതിന് അടിയൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹാലേലൂയ. ആദിയോടന്തം പരിശുദ്ധാത്മാവ് തന്നെ നിയന്ത്രിക്കണമേ. ഇതിൽ ഭാഗവാക്കാകുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ആ വിടുതലിനെ കാണുവാൻ സ്വർഗം സഹായിക്കണം, അത്ഭുതം ചെയ്യണം. പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹാലേലൂയ. എല്ലാവരും അധരങ്ങളെ തുറന്ന് അന്യഭാഷയിൽ ദൈവത്തോട് അല്പസമയം ഹാലേലൂയ പ്രാർത്ഥിച്ചാട്ടെ. റിഖലബ ശന്തൽ ഭൗഡമന ഘടക അന്തര ജരഘടക ശകന്തരി ഹസ്മിയാന ഘടക അൽബദാര ഘടക ശകന്തര റിയന്തല ഘടക റീഖമന ഘടക ശകന്തരി ഹൗസാല ബല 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 ബ ശാ ബ ബ ബ ബ ബ ബ ഉടമന ഘടക ശകര ബല ബല ബൗഷീരി ബിരി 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 റി ബ ബ ബ ബ ബ ബ ബ റിഖല ബല ബ കി അന്തര ഹസ്തന ജരഘടക അതിനെ ജഗല രഗല ഘടക ശന്തരെ ധ്യാന മൗഡി മനശ്ശരെ അൽബാരബന ഘടക ശക്കന്തര റിയന്തല ഘടക സെഖോരി ബിരി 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 ആബാ ജലബലഭം ശന്തരം ഭൗഡമാനം ജീവാരകര ഘടക ശന്തരെ ഹസ്തേ ജഗാദകൽ ഖടാദ ഘടക സന്തനാ ദൂരബല ബല ബൗഷാരി ബിരി ബിരി ഘടക ശന്തര. സാമ്പത്തികമായി ഞെരുക്കത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, കടഭാരങ്ങൾ മാറേണ്ടതിന് ദൈവമേ ഹാലേലൂയ, ബുദ്ധിമുട്ടുകൾ മാറേണ്ടതിന് കർത്താവെ ഹാലേലൂയ, ലോണുകൾ അടയ്ക്കുവാനുള്ള വഴികൾ തുറക്കപ്പെടേണ്ടതിന് അപ്പാ നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് വരുന്ന കർത്താവെ. റിബലബ ശന്തൽ ഖൗഡമന ഘടക ശന്തര ധ്യാന ഹസ്തജാല ഘടക ശകനെ റിഖാല ബല ബല ബ ശന്തരെ ഹസ്മീനി യാരഘടക ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാത്തിനും സ്തോത്രത്തോടും ആലിലെ പ്രാർത്ഥനയാലും അപേക്ഷയാലും എന്നെ അറിയിക്കുക അത്രേ വേണ്ടതെന്ന് അരുളി ചെയ്ത ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ പ്രഭാതത്തിൽ കർത്താവെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവ്. റിഖമാന ഘടക ശന്തരെ അർബിയാന ഘടക ശകന്തര റിയന്തല ഘടക ശേഖേരിമന്തലെ അൽബാ ജലഘടകം ശകന്തരം ഭൗഡമന ഘടക ശേഖാ റബൽ ഖരാ ജഗ ശകന്തരെ അർദ്ധാ ജലഘടകം സമന്തരം ഭൗഷസ്തരം ഭൗഡിമന ഘടക അർദ്ധനെ ജീപാ റബല ഘടക ശന്തര ധിയാല ഘടക ശേഖേരി ബിരി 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 ഓ റബ ബ ബ ബ ബ ബ ബ ബ ബ റിഖല ബല ബല ബഖ്യന്തര അസ്മിയാന ജലഘടക ശകന്തരെ ഹദ്ദാ ജലഘടക ശന്തര ധീരബരബ റി ബ ബ ബ ബ ബ ബ ബ റിഖല ബല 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 ബ ശേഖേരി അന്തല ഘടക. എൻ്റെ ദൈവമോ, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്നുള്ള അങ്ങയുടെ വാഗ്ദത്ത വചനത്തെ ഞങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. റിഖലബ ശന്തര ധീരഘടക ശക്കരബലബ. ഞങ്ങളുടെ ബുദ്ധിമുട്ട് കർത്താവെ ഹാലിലെ അറിയുന്ന ദൈവം ഹാലേലൂയ തൻ്റെ മഹത്വത്തിൽ ഹാലേലൂയ തൻ്റെ ധനത്തിനൊത്തവണ്ണം ഹാലേലൂയ ഓ ഹാലേലൂയ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി ഞങ്ങളുടെ ഹാലിലെ ആവശ്യങ്ങളെ നിറവേറ്റി തരുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്ന കർത്താവ്. റിഖലബലബ ഖ്യന്തരെ അസ്മാന ഘടകം ശകന്തര ജീവാറബല ഘടക ശന്തരെ അർദ്ധാ ജലഘടക ശകന്തര റിയന്തല ഘടക ശേഖാരബരബ റിബലഘടക ശഖന്തര റിയന്തലമ ഹാലേലൂയ. സാമ്പത്തികമായി വലിയൊരു ബ്രേക്ക് ത്രൂ എല്ലാ മേഖലകളിലും അപ്പാ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. റിഖ മസിയാല ഘടക ശകന്തരെ റിമന ഘടകര ഘടക ശഖര ബല ബല ബല. ജോലി ചെയ്തിട്ട് സാലറി ലഭിക്കാതായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവെ, നീതിമാന്റെ അവകാശത്തിന് മേൽ ദുഷ്ടന്റെ ചെങ്കോലിരിക്കയില്ലെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ കരം ദൈവമേ അവിടെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളുടെ അവകാശത്തെ ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്. റിഖല ബല ബല ബഖിയാന്തരി ബിരി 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 ഉടമാന ഘടക ശകന ഘടക ശന്തൽ ഖരാത ഘടക സിയന്തരി അസ്തൽ ഝാര ഘടക ശകന്തര റിയന്തല ഘടക ശേഖാരബരബ അന്തര ജരഘടകം ശകന്തരം ഭൗഡമന ഘടക ശേഖാരബൽ ഖടാ ജഗ ശകന്തരി അർദ്ധാ ജലഘടകം ശകന്തരം ധിമന ഘടക. ലോണുകൾ എടുത്തിട്ട് അടയ്ക്കുവാൻ ഹാലലിയ വകയില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്ന കർത്താവെ. റിക്കമന ഘടക ശ്യന്തരെ ഹസ്തി ജലഘടക ശകന്തരെ റിയന്തല ഘടക. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ആ കുടുംബങ്ങളെ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വഴികൾ തുറന്നു വരട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. മരുഭൂമിയിൽ ഞാൻ നീരുറവയും ഹാലേലുയ വരണ്ട നദി വരണ്ട ഹാലേലുയ ഇടത്ത് ഞാൻ നീരുറവകളെ ഹാലേലുയ ഓ റബല ബല മരുഭൂമിയിൽ ഹാലേലുയ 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 റിക്കാല ബശന്തറ ബറ ബറ ബ റിബ ബ ബ ബ ബ ബ റിക്കമന ഗട ഗട ഗശ ബല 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 ബ ഷെഖേരി. മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുവാൻ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. റിഖമ സിയന്തല ഘടക ശകന.
റിഗൽ ഖടാത ഘടക ശകന്തരെ. ഹാലേലൂയ. സാമ്പത്തികമായി ഹാലിൽ വരൾച്ച അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ ദൈവമേ ഹാലിൽ ഒരു നീരുറവ് ദൈവമേ ഒരു ഉറവ് ദൈവം തുറക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. റി ബാബ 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 അതന ജലഘടക ഷിയന്തര ഘടക ശേഖ റിബൽ ഖടാത ഘടക ശന്തരെ അന്തൽമാന ഘടകം ശകന്തര റികലബല ബഖേരി ബിരി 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 ഉദനാ ജലഘടകം സന്തര ജിയാന ഘടക. ഹാലേലൂയ. വീടിൻ്റെ വാടക കൊടുക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ദീപാറകൽ ഘട വഴികളെ തുറക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. അതിന് ഹാലിൽ ആവശ്യമായ നന്മ ഒരുങ്ങി വരേണ്ടതിന് പിതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. റിഖല ബല ബല ബഖ്യന്തര ഹസ്തേ ജലഘടക ശകന്തര റിഖന ബല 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 ബഖ്യാരി ബിരി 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 വൗഷാര ബല ഘടക സന്തൽ ധാരമന ഘടക റിഖമന്തേ യാല ഘടക സകന ജഗദല ഘടക ശകന ഹദനെ ജഗദര ഘടക അന്തർമാനം ജീവൻ ഘടകം ശകന രഗതൽ ഘടക ശന്തര ജീവ ബാബ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അത്ഭുതകരമായ വഴി ആ മക്കൾക്ക് വേണ്ടി തുറന്നു വരട്ടെ കർത്താവേ. ഹാലേലൂയ. ഒരു പൈസ പോലും ബാക്കി വെക്കാതെ കൊടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കരം ദൈവമേ ആ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. റിഖലബ ശ്യന്തര ഭൗഡിമന ഘടക റിഖാര ബര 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 ശന്തൽ ഹൗഡമാന ഘടക സ്യാന അസ്തേ ജലഘടക ശകന്തര റിയന്തല ഘടക ശേഖാര ബര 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 ബ റി ബ ബ ബ ബ ബ ബ ബ ബ ബ റിഖല ബല ബല ബഖ്യന്തരെ അർമിയാന ഘടക ശകന ജഗദല ഘടക സന്തരേ ധീ ബ ബ ബ ബ ബ. ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറക്കണമേ കർത്താവേ. അമർത്തി കൂലിക്ക് നല്ലൊരളവ് അങ്ങയുടെ മക്കളുടെ മടിയിൽ ലഭിക്കേണ്ടതിന് പിതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. റീ ബ ബ ബ ബ ബ ബ ബ ശയന്തര കർത്താവേ. ഹാലേലൂയ. ഉപരിപഠനത്തിന് ഹാലിൽ ആഗ്രഹിച്ചിട്ട് സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വഴികളെ തുറന്നു കൊടുക്കണമേ കർത്താവേ. അതിനാവശ്യമായ നന്മയെ ഹാലേലൂയ സ്വർഗത്തിലെ ദൈവമേ തക്ക സമയത്ത് അങ്ങ് നൽകി കൊടുക്കേണ്ടതിന് റീകാല ബഖിയന്തര മൗടി മനുഷ്യരെ ധിവ റബൽ ഖട ജഗ ശകന്തരെ അർദ്ധജാല ഘടക സകന്തര റിയന്തല ബസ്തേരി ബിരി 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 റി ബ ബ ബ ബ ബ ബ ബ ബ റിഖല ബല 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 ബഖിയന്തര ഉടമാന ഘടകം ശകന്തരം ജിയാല ഘടക ശേഖേരി ബിരി ബിരി ബിരി. ഓ ഹാലേലൂയ ഹാലേലൂയ ഹാലേലൂയ. സാമ്പത്തികമായി വിവിധ ഹാലിൽ നിലകളിൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട് കർത്താവെ. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകൾക്ക് പൈസയില്ലാതെ ഭാരപ്പെടുന്ന അഭിഷിക്തന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. അപ്പച്ചാ അവരുടെ ഹാലി ശുശ്രൂഷകൾ വിശാലതയിലേക്ക് നയിക്കുവാൻ ആവശ്യമായ നന്മ ദൈവമേ, നന്മയുടെ ഉറവ് സഭകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കേണ്ടതിന്, അഭിഷിക്തന്മാർക്ക് തുറന്നു കൊടുക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. റിഖറബറബറബ ശന്തരെ അർദിയാന ജാലഘടക ശകനെ ഘടക ശന്തര റീഖാമാന ഘടകം ശകന്തരം റിയന്തലം ഭൗഷസ്സരം ഭൗഡിമന ഘടക അർദ്ധജല ഘടക സിയാന്തര ജിഗല ഘടക ശേഖേരി ബിരി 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 റീ പാ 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 പാ. ഏതൊക്കെ നിലയിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഹാലേലുയ നന്മ ആവശ്യമുണ്ടോ ആ നിലകളിലെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉറവകളെ തുറന്ന് സഭകളെ, അഭിഷിക്തന്മാരെ, കുടുംബങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് പിതാവിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. റിഖാലബ ശന്തരേ ഹസ്തേ ജലഘടക റിമന്തല ഘടക ശ്യാര ബല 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 ബ ശംധരേ ഹസ്മീനിയാര ഘടക റിഖ ബ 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 ശോര ബല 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 ബ ശ്യാന ബര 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 ബ റി ബ ബ ബ ബ ബ ബ ബ ബ റിഖരിയാന്തല ഘടക സ്യാല ഘടക സ്യാഥേരി ബിരി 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 ഉടമാന ഘടക ശകന്തരെ ഹൽബീജാന ഘടക. സാമ്പത്തിക നന്മകളില്ലാത്തതിന്റെ പേരിൽ വിവാഹം മുടങ്ങി നിൽക്കുന്ന യൗവനക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഉടമാധികനെ ഹജന ഘടക ശന്തരേ റിബ ബ ബ ബ ബ ബ ബ ബ ബ. സ്വർഗമേ വഴികളെ തുറക്കണമേ യേശുവിന്റെ നാമത്തിൽ. അപ്പച്ചാ, കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് ആവശ്യമായ നന്മകളെ സ്വർഗത്തിലെ ദൈവം തക്ക സമയത്ത് ഒരുക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ കർത്താവെ നടക്കുവാൻ ആവശ്യമായ നന്മയുടെ ഉറവുകളെ സ്വർഗം അത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി തുറന്ന് അനുഗ്രഹിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. റിബ ബ ബ ബ ബ ബ ബ ശ്യന്തരെ ഹസ്മിയാന ഘടക റികല ബല ബല ബഖ്യാന്തരെ ഹസ്തേ ജലഘടക ശന്താരമന ഘടക സിയാജികൾ ഘടന്തരെ ഓരി ബിരി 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 ബ ശാബ പ പ പ പ പ പ റിഖഠല ബല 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 ബ ശേരി ബിരി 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 റിബല ബല ബല ബ ശന്തര ധ്യാന ഘടകേ ഹസ്തരേ ജിഗൽ ഘടാത ഘടക ശന്തര ധ്യാന ഘടക ശേഖേരി ബിരി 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 ബി. വിവിധ രോഗങ്ങളാൽ ഭാരപ്പെട്ട് ഹാലലുയ സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ ട്രീറ്റ്മെന്റുകൾ ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന ഹാലലുയ ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവേ. റിബാല ബല ബ ശന്തര ധ്യാന റിബാല ഘടക ശന്തര ധ്യാന ഘടക ശഖരബ. ആവശ്യമായ വഴികളെ തുറക്കണമേ കർത്താവേ. ട്രീറ്റ്മെന്റിന് ആവശ്യമായ നന്മകളെ സ്വർഗത്തിലെ ദൈവം ഒരുക്കണമേ കർത്താവേ. അപ്പച്ചാ ഓ റബ ലബ ശന്തര ഓപ്പറേഷനുകൾ ഫിക്സ് ചെയ്തവർക്ക് കർത്താവെ കെട്ടിവെക്കുവാൻ പണമില്ലാതെ ഭാരപ്പെടുന്നവർ ദൈവമേ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. റീബ ലഖ ഠറമന ഘടക ശ്യാന്തരെ ഹസ്തേ ജലഘടക അന്തര പരപര ശ്യാന്തര ഭൗഡിമന ഘടക റീഖാല ബല ഘടക ശന്തരേ ദിഗൽഖര ഘടക സന്തര ജിവാര പരപര. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ സകല ഹാലേലൂയ മഹത്വത്തിന്റെയും സമ്പത്തിന്റെയും ഉറവിടമായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നന്മയുടെ ഉറവുകൾ അങ്ങയുടെ മക്കൾക്ക് ആവശ്യമായ മേഖലകളിൽ ഈ നിമിഷത്തിൽ തുറന്നു വരേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. റിഖാല ബഷ്യാന്തരെ ഹസ്തേ ജലഘടക റന്തൽ ഖാരഘടക ശിഖന്തര റിയന്തല ഘടക റീഖമന ഘടക സിയാര ബൗഷീര ബലഘടക അന്ത ഝേരി ബിരി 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 റിബ ബ ബ ബ റിഖല പല പല വിദേശ രാജ്യങ്ങളിൽ പോകുവാനായി ആഗ്രഹിച്ച് ഹാലേ വിസകൾ റെഡിയായി വന്നിട്ട് ഹാലേലുയ പൈസ അടയ്ക്കുവാനില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ, യൗവനക്കാരെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുകയാണ് പിതാവേ. അവർക്ക് വേണ്ടി നന്മയുടെ ഉറവെ തുറക്കണമേ. തക്ക സമയത്ത് കരുതുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാകയാൽ ഞങ്ങൾ അങ്ങ് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അത്തരക്കാർക്ക് വേണ്ടി ദൈവത്തിന്റെ ഹാലേലുയ മഹത്വമേറിയ പ്രവൃത്തി വെളിപ്പെടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ. റിബലഘടക റിഖമസിയാലഘടക ശാന്തേറി കാലബാക്കിയാന്തരെ അർദിജാലഘടക സമന്തര ഹസ്ബി ജനാദരക്ഷഘടക അർത്ഥം ജലഘടകം ഷിയാന്തരം ഭൗഡേ റിബിരി ബിരി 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 വേഖാലബലഘടക സ്യന്തരെ ഹസ്മന ഘടക ഷിയാരബലബ ഔടാമനഘടക ശഖന്തര റിയന്തല ഘടക ശേഖാരബര ഘടക അന്തർജാന ഘടകം ശഖന്തരം ഭൗഡമന ഘടക ശേഖാരബരബരബ. വേണ്ട സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ ഹാലിലെ ഭവനം പണി മുടങ്ങിക്കിടക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഭവനത്തിന്റെ പണി പൂർത്തീകരിപ്പാൻ ആവശ്യമായ നന്മകൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളുടെ കരങ്ങൾ ലഭിക്കട്ടെ കർത്താവേ. റിബല കടറമന ശേരെ ബേരെ റിബ ബബ റിഖബ ലഗട ശകരകതര ജിഡമന ഗട ശകരബ റബ റബ ബല ഘടക ശഖന്തര അസ്തജാല ഘടക ശഖന്തരെ അർമിയാന ഘടക ശഖേ റിബിലി ഘടക സംധോ റിബിരി ബിരി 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 റിബ ബ ബ ബ ബ. സാമ്പത്തികമായ ഹാലിൽ വലിയ ബ്രേക്ക് ത്രൂ സംഭവിക്കട്ടെ. ശാപങ്ങൾ മാറട്ടെ, ദാരിദ്ര്യത്തിന്റെ ശാപങ്ങൾ മാറട്ടെ, ദാരിദ്ര്യത്തിന്റെ ശാപങ്ങൾ മാറട്ടെ കർത്താവേ. ഓ റിബല ഘടക ശഖേരിയാന്തല ഭൗഡമന ഘടക ശേഖാരബല ഘടക റിബന്തല ഘടക സിയന്തരെ റിബ ബബ റിഖല ബല ബലബ റിമന്തല ഘടക സിയന്തരെ ഹസ്തേ ജലഘടകം ശകന്തരം ഭൗഡമന ഘടക റിഖാല ബല ഘടക ശഖേ റിയന്തലെ ഹസ്തേ ജലഘടക റിബ ലഗൽ ഖടംതര ഘടക സിയാന ബൗഷി മനഘടക അർദ്ധം ചരാത ഘടകം സമന്തരം ബൗഷസ്തരം ഭൗഡമന ഘടക റിഖാല ബല ബല ബ ശന്തരെ ഹാല. കുടുംബത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അപ്പ ഞെരുങ്ങുന്ന ഹാലലിയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം വെളിപ്പെടണമേ കർത്താവേ. ഓ റിബല ഘടക ശാന്തര ബൗഡമന ഘടക ശേഖാരബല ദിനം പ്രതിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്ന ദൈവമേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെടണമേ. നന്മയുടെ ഉറവുകളെ കർത്താവെ അങ്ങ് തുറക്കണമേ അപ്പ. റിഖാലബ ശാന്തര റിയന്തല ഘടക ശേഖേരി ബിരി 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 റിബ ബ ബ ബ ബ ബ ബ ബ ബ ശിയന്ധേരി ബിരി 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 ഘടക അർദ്ധം ജലാത ഘടകം സഖന്തരം ഭൗഡമന ഘടക ശന്തര ധ്യാര ഘടക അർത്ഥം ജലേ ഹപ്ഷേ രബര ഘടക റീബന്തല ഘടക ശകന്തര റിയന്തല ഘടക സമനെ ജീവന ഘടക അർദ്ധോ ജലാത ഘടക സംദരേ ബാനശേര ഘടകത്തര അർദ്ധി ജാല ഭാരവ ശന്തര റിയാലബ. സാരാഫത്തിലെ വിധവയുടെ ഹാലേലുയ ആവശ്യത്തെ അറിഞ്ഞ് ദൈവമേ ഹാലേലുയ ഹാലേലുയ നിറവേറ്റിയ ദൈവത്തിന്റെ കരുതുന്ന കരം വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യയെ ഹാലേലുയ ഹാലേലുയ വേണ്ടും വണ്ണം കർത്താവേ ഹാലേലുയ എണ്ണയെ കൊടുത്ത് ഉപജീവനത്തിന് വേണ്ടി വഴിയെ തുറന്ന ദൈവമേ ഓ റിബ ലഗടക റിബിയാന്തല ബൗഷാത്തരം അത്തരം ഭവനങ്ങളിൽ, ദാരിദ്ര്യം അനുഭവിക്കുന്ന ഭവനങ്ങളിൽ ദൈവത്തിന്റെ കരുതലിന്റെ കരം, വിടുതലിന്റെ കരം, നന്മയുടെ കരം, നിറവിന്റെ കരം വെളിപ്പെട്ട് വരട്ടെ. റിബാല ഘടക ശകരബരബരബ റിബാല ഘടക ശകന്തര റിയന്തല ഘടക ഓജാബാര ബേഷേ ലേബേ രേഖേ മെസ്സി യാലഘടക ശ്യാന്തരെ ഹസ്ബിയാന ഘടക അന്തർജാന ഘടക ശകന്തര. എല്ലാവരും വിശ്വാസത്തോട് അധരങ്ങളെ തുറന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഏതൊക്കെ മേഖലയിലാണോ നിങ്ങൾക്ക് സാമ്പത്തികമായി വിടുതൽ ആവശ്യമുള്ളത് അതെല്ലാം ദൈവസന്നിധിയിൽ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറഞ്ഞ് അന്യഭാഷയിൽ ആത്മാവിന്റെ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാട്ടെ. ദൈവ അത്ഭുതത്തിന്റെ കരം വെളിപ്പെടുകയാണ്. ദൈവത്തിന്റെ അത്ഭുത കരം വെളിപ്പെടുകയാണ്. അബ്രഹാമിന് വേണ്ടി കരുതിയ ദൈവത്തിന്റെ കരം വെളിപ്പെട്ട് വരികയാണ്. റിബാലബ ശാന്തൽ ഹാഗാറിന് വേണ്ടി കരുതിയ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഈ മീറ്റിങ്ങിനകത്ത് വെളിപ്പെട്ട് വരികയാണ്. റിഖലബ ശാന്തരെ ഹൗഡിമാന ഏലിയാവിന് വേണ്ടി കരുതിയ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ വെളിപ്പെട്ട് വരികയാണ്. വിശ്വാസത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. റിബാലബ ശ്യാന പരബ ഉടമന ഘടക റികല ഘടക തടസ്സങ്ങൾ മാറട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ. നന്മ കരങ്ങളിൽ ലഭിക്കാതെ വണ്ണം തടസ്സം ചെയ്യുന്ന എല്ലാ അന്ധകാര ശക്തികളെ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. ഓ റിബാല ഘടക ശ്യാന്തര ഘടക സെഖേരി ബിരി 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 വഴിത്തലക്കൽ വെച്ച് ഹാലലുയ ഹാലലു തടസ്സം ചെയ്ത് തട്ടിമാറ്റുന്ന നന്മകൾ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ കരങ്ങളിലേക്ക് മടങ്ങി വരട്ടെ കർത്താവേ. റിഖലബ ഖ്യാന്തരെ ഹസ്മി ഝാനഘടക ശ്യാന്തരെ റിഖലബ അന്തൽ ഝാരഘടക ശകന രഗതല ഘടക ശന്ത റബല ഘടക ഓ റബ ബ ബ ബ ബ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തില്ലെന്നുള്ളത് അങ്ങയുടെ വാഗ്ദത്തമാണ് കർത്താവ്. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് അവകാശമായ നന്മകൾ ഈ ദിവസങ്ങൾ റിലീസാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ദുഷ്ടന്റെ കരം വിട്ടുമാറട്ടെ, ദുഷ്ടന്റെ കരം വിട്ടുമാറട്ടെ, അവന്റെ ആശ നശിച്ചു പോകട്ടെ, അവൻ പല്ലുകടിച്ച് ഉരുകിപ്പോകട്ടെ. ദൈവ പ്രവൃത്തി അങ്ങയുടെ ജനത്തിനു വേണ്ടി പ്രഭാതത്തിൽ വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. റീബാലബ ശാന്തര ധ്യാനഘടക ശേഖേന്തിരിയാല ഘടക എല്ലാ ദാരിദ്ര്യമായ അവസ്ഥകൾ മാറിപ്പോട്ടെ. എല്ലാ ഭവനങ്ങളിലും കർത്താവെ നിന്റെ നിറവ് വെളിപ്പെടട്ടെ കർത്താവെ. അവർ കരം തൊടുന്ന മേഖലകളിലെല്ലാം ദൈവത്തിന്റെ നിറവ് വെളിപ്പെട്ട് വരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓ റബല ബല ശാന്തര റിയന്തല ഘടക ശേഖേരിയന്തല ഭൗഡിമന ഘടക അർദ്ധം ജലാത ഘടകം സഖന്തര ബൗഷേരി ബിലി ഘടക ശന്തര മരുഭൂമിയിലൂടെ ഇസ്രായേലിനെ ആലിലെ പോഷിപ്പിച്ച് നടത്തിയ ദൈവത്തിന്റെ കരം നിന്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ട് വരട്ടെ കർത്താവെ. റിഖ ലാബ ശന്ത റബ റിഖ മന സേരി ജാല ബേരെ ഷേരെ റീബ ബാബ റിബ ബാബ റിഖ ലാബ റിഖ ലാബ റിഖ മന ഘടക അന്തല ജാര ഘടക സിയന്തര ബൗഡാരി ഘടക ഷിയന്തരെ ഹർബ ജലഘടകം അർമൻ ജാല ഘടക സിയന്തര ബൗഡി ബിരി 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 വേഖാറ ബല ബലബ ഇഖേരി ഘടക ശഖേൻ ധരിയാല ഘടക സിയാന ബര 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 പശാദെ ഊടമന ഘടക സകല ഘടക. നിന്റെ മക്കൾക്ക് എവിടെയെങ്കിലും സാമ്പത്തികത്തിന്റെ പോരായ്മ മൂലം എന്തെങ്കിലും നന്മകൾ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനാവശ്യമായത് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഈ കരപര പര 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 ശാന്തര ധിയാല ഘടക ബാല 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 ബഷേ റബ ബാ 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 റിഖാല ബരഘടക ശന്തരെ ഹോറിബാന അതനഘടക ശഖന്തരെ റിബാലാപ ശന്തരെ ഹസ്ത ജലഘടകെ അന്തർമാന ഘടക ശ്യാന്തരെ ഹസ്ബേ ജലഘടക അർബിയാന ഘടക ശഖോ മനശ്ശരെ അർഗം ജലാദ ഘടകം സകന്തരം ഭൗഷസ്തരം ഭൗഡമാനം അതര ജലഘടക ശന്തേ ഋഗൽഖരാത ഘടക സ്യാന ബര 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 ബ ശബ ബ ബ ബ ബ ബ ബ ബ ഉടമാന റിഖതല ഘടക ദിഗന ഘടക റിഖമന ഘടക സിയാ കേരി ബിരി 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 റിഖം ദല ഘടക സ്യാന്തര. എല്ലാ നന്മകളും എല്ലാ ഉയർച്ചകളും നിന്റെ ജനത്തിന് വെളിപ്പെട്ട് വരേണ്ടതിന് പിതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്. റിഖമന ഘടക സ്യാന്തരെ ഹസ്തേ ജലഘടക റിഗന ഘടക ശകര ബല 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 ബ ശബ ബ ബ ബ ബ ബ ബ ബ ബ ബ. എല്ലാ ശാപങ്ങൾ പൊട്ടി മാറുകയാണ്. എല്ലാ ഹാലിൽ ശാപങ്ങൾ പൊട്ടുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. എല്ലാ ദാരിദ്ര്യത്തിന്റെ ശാപങ്ങൾ പൊട്ടി മാറുന്നു. റിഖല ബല ബ സകലത്തെ നിറയ്ക്കുന്നവന്റെ നിറവ് ഓ സഭയ്ക്കകത്ത് വെളിപ്പെടുന്നു, കുടുംബങ്ങളിൽ വെളിപ്പെടുന്നു, വ്യക്തികളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുന്നു, സാമ്പത്തിക മേഖലയിൽ അത് വെളിപ്പെട്ട് വരികയാണ്. റിബലഘടക ശഖന്തര റിയന്തലമാ സേന പരപരപ. ശൂന്യമായി കിടക്കുന്ന അവസ്ഥകളിൽ നിറവിന്റെ അനുഭവത്തിലേക്ക് മാറുകയാണ്, നിറവിലേക്ക് മാറുകയാണ്. ഓ റബ ബ ബ ബ ബ ബ ബ റിഖാല ബല ബല ബ ശ്യാന്തേരി ബിരി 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 റിബല ഘടക റിഖാല ബട ബര ബ ശ പ റ പ റ ബ റ ബ റ ബ. വരണ്ട് കിടക്കുന്ന നിലത്ത് ദൈവമേ ഹോ റബ ശ്യാന്തരെ ഒരു തളിർപ്പിന്റെ അനുഭവം ഹാലേലൂയ വെളിപ്പെട്ട് വരികയാണ്. ഒറിബല ഘടക ശാന്തര ധ്യാന ഘടക ശൂന്യമായ അവസ്ഥകളിൽ ദൈവത്തിന്റെ കരം വെളിപ്പെടുന്നു, യേശുവിന്റെ കരം വെളിപ്പെടുകയാണ്, യേശുവിന്റെ കരം വെളിപ്പെടുകയാണ്. റിബല ഘടക റിമാന്തറ ഘടക സികേരി ബിരി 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 റിബ ബ ബ ബ ബ ബ. യാചിപ്പിനെന്നാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ട നന്മയുടെ മേൽ നിന്ന് ദുഷ്ടന്റെ കരം ഇപ്പോൾ നീങ്ങിപ്പോകട്ടെ കർത്താവേ. അപ്പാ, അങ്ങയുടെ മക്കൾക്ക് ആവശ്യമായത് അവകാശപ്പെട്ടത് ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് പിതാവേ. ഇതൊക്കെ സമയത്ത് കരുതുന്ന ദൈവത്തിന്റെ കരം ഓരോ കുടുംബങ്ങളിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. റിബല ബല ബല ബശ്യാന്തേ ഹസ്ബേ ജലഘടക റിബന്തര ഘടക സ്യാന ബൗഡീര ബല ബല ഘടക ശന്തരെ റിബാ ബ ബ ബ ബ ബ ബ ഭക്ഷിച്ച് തൃപ്തി പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കരം അങ്ങയുടെ മക്കൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ കർത്താവേ. റിബാല ഘടക ശന്തരെ ഹസ്മേ ജനാദ ഘടക. അങ്ങയുടെ പക്കൽ പുരാതന സമ്പത്തുണ്ട്. ഹാലേലൂയപ്പ. ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഓ റിബാല ബല ബശ ഓ റിബാല ബശ്യാന്തരെ ഹസ്മേ ജലാദ ഘടക ശന്ത റബൽ ഘടാദ ഘടക ശഖന്തര റിയ. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും കണ്ടിട്ടില്ല എന്ന് ദൈവമേ അങ്ങയുടെ തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ ദൈവമേ ഭക്ഷണത്തിന് ഹാലേലുയ, ഭക്ഷണത്തിന് ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. റിബാല ബല ബല ഭക്ഷണത്തിന് വകയില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങൾ, അപ്പച്ചാ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുവാനില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി വഴികളെ തുറക്കണമേ കർത്താവേ. അപ്പാ ഭക്ഷിച്ച് തൃപ്തി പ്രാപിപ്പാൻ തക്കവണ്ണം ഹാലേലൂയ. നന്മയുടെ ഉറവുകളെ അത്തരം കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കണമേ. ഹാലേലൂയ. ഹാഗാറിന്റെ കണ്ണുനീരിനെ കണ്ട് ദൈവമേ മരുഭൂമിയിൽ ഉറവ തുറന്ന ദൈവത്തിന്റെ കരം ഇന്നും കുറുകിയിട്ടില്ലപ്പ. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ റിബലഘടക ശാന്തര ഹ്യന്തല ഘടക സിയേരി ബിരി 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 ബ പ പ പ പ പ പ പ പ. നിന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് എല്ലാ ശൂന്യതകളും മാറട്ടെ, എല്ലാ ദാരിദ്ര്യത്തിന്റെ അവസ്ഥകൾ മാറട്ടെ. നിറവിന്റെ അനുഭവത്തിലേക്ക് നിന്റെ ജനം ഷിഫ്റ്റ് ആകട്ടെ, നിന്റെ ജനം ഷിഫ്റ്റ് ആകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഒരു ബല ഘട റമന കസേലെ ഝേരെ ഗേഡെ ഷെകെ റെബെ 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 റിബ ബാബ. ഭൂമി അതിന്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതെന്ന് ഞങ്ങൾ അറിയുന്ന അപ്പച്ച ദൈവമേ, അതിൽ വസിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ നന്മകൾ കർത്താവെ അങ്ങ് തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുക. ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. റികാലബ റികാരബ റികാരബ ശന്തര ധിയാലമന ഘടക അർത്ഥം ജലാത ഘടക ശ്യാന്തരേ റാ പാ പാ പാ. സാമ്പത്തിക നന്മകളില്ലാതെ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന കുടുംബങ്ങളെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവേ. ഓ ഹാലേലൂയ. അപ്പച്ചാ, തക്ക സമയത്ത് കരുതുന്ന ദൈവത്തിന്റെ കരമങ്ങയുടെ മക്കൾക്ക് വേണ്ടി വെളിപ്പെടണമേ അപ്പാ. ദൈവമേ, റബ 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 കടക്കാര് കൊണ്ടുപോകുവാൻ ഇടവരുത്തല്ലേ അപ്പച്ച. റിബല ഘടക ശ്യന്തരെ റിയന്തലെ ഹസ്മിയാന ഘടക. ഹാലേലു. നീ വായ്പ വാങ്ങുകയില്ല. ഹാലേലുയ. ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തിന്റെ കരം ഓ റബല ബല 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 ബ ശന്തര വാരി വിതറി കൊടുക്കുന്ന ഹാലേലുയ അഭിഷേകം ഓരോ കുഞ്ഞുങ്ങളുടെ മേലും വ്യാപരിക്കട്ടെ കർത്താവേ. റീകരബല ബ ശ്യാന്തരെ ഹസ്മേനിയാല ഘടക ശ്യാന്തര റബ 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 ശബ ബ ബ ബ ബ ബ ബ ബ ബ ബ. വായ്പ വാങ്ങാൻ ഇട വരികയില്ല, കൊടുക്കുവാനോ ഹാലേലുയ ദൈവത്തിന്റെ കരം, സമൃദ്ധിയായ കരം അങ്ങയുടെ മക്കൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ദരിദ്രന്മാർക്ക് വാരി വിതറി കൊടുക്കുന്ന ഒരു അഭിഷേകം നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ, ഓരോ കുടുംബത്തിനു മേൽ, അടിയങ്ങളുടെ മേൽ വെളിപ്പെട്ട് വരേണ്ടതിന് പിതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ ശൂന്യതകളെയും ദൈവം മാറ്റുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന എല്ലാ മേഖലകളിലും ദൈവമേ വലിയൊരു ഓവർഫ്ലോ സംഭവിക്കട്ടെ കർത്താവേ. ഫിനാൻഷ്യലി വലിയൊരു ഓവർഫ്ലോ സംഭവിക്കട്ടെ കർത്താവേ. റിബാല ബശാന്തര ധ്യാലകട അമർത്തി കുലുക്കി നല്ലൊരളവ് കർത്താവെ വെളിപ്പെട്ട് വരട്ടെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. റിബാല കഠറ മന കെസെ യാല ഘട ശര ബര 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 ഓ റ പ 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 റിഖാല ബല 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 ബശേ. ഓരിയാന്തലകട ഞങ്ങളുടെ ദൈവ അനീതിയുടെ ദൈവമല്ല കർത്താവേ, ഞങ്ങളെ മറന്നു കളയുന്ന ദൈവമല്ല കർത്താവേ. ഓ റിഖാല ബശാന്തരെ ഹസ്മേ യാനഘടകെ അന്തർജാനഘടക ശഖന്തര റിയന്തല ഘടക ശേഖേരി ബിരി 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 റി ബാബ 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 റഖാല ബല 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 ബശാന്തര ധ്യാല ബര ബശാന്തര റിബാല ഘടക. സ്നേഹിതന് വേണ്ടി മൂന്നപ്പം ചോദിച്ചപ്പോൾ അപ്പാ ഹാലിൽ ഭക്ഷിച്ച് തൃപ്തിയാകുവാൻ തക്കവണ്ണം ദൈവമേ നിറവോടെ കൊടുത്ത ദൈവത്തിന്റെ ഹാലേലുയ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വരികയാണ്. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. നന്മയുടെ ഉറവുകൾ തുറന്നു വരട്ടെ കർത്താവേ. എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ കർത്താവേ. സാമ്പത്തികമായ വലിയ വിശാലത ഓരോ കുടുംബങ്ങളിൽ ഓരോ വ്യക്തികളുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. ആവശ്യങ്ങൾക്ക് വേണ്ടി ആരും ഞെരുങ്ങുവാൻ, ഭാരപ്പെടുവാൻ, നിരാശപ്പെടുവാൻ എൻ്റെ ദൈവം ഇടവരുത്ത.
സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന വിദ്യാഭ്യാസങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കട്ടെ. മുടങ്ങിക്കിടക്കുന്ന അഡ്മിഷനുകൾക്ക് വേണ്ടി വഴികൾ തുറക്കട്ടെ. സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി വഴികൾ തുറക്കട്ടെ. സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ കർത്താവേ. സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ വിവാഹം നടക്കാത്ത യൗവനക്കാർക്ക് വേണ്ടി അത്ഭുതകരമായ കരം ദൈവമേ വെളിപ്പെട്ട് വരട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് പിതാവേ. അപ്പച്ചാ ദൈവമേ നന്ദിയോടെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ കരം വെളിപ്പെടുന്നതിനായി നന്ദി കർത്താവേ. റിഖാലബ ഷ്യന്തരെ ഹസ്മിയാനെ ജീവലഘടക ഈ ഹാലിലെ മീറ്റിംഗിൽ പങ്കുചേർന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോണുകൾ അടയ്ക്കുവാൻ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഇ എം I മുടങ്ങിപ്പോയവരുണ്ട് കർത്താവേ. വഴികളെ തുറക്കണമേ, വഴികളെ തുറക്കണമേ, ഞെരുക്കങ്ങളെ മാറ്റണമേ കർത്താവേ. നന്മയുടെ ഉറവുകളെ തുറക്കണമേ കർത്താവേ. വാരി വിതറി കൊടുക്കുന്ന ഒരു അഭിഷേകം, ഒരു നിറവിന്റെ അഭിഷേകം ഇതിൽ പങ്കെടുക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. റിബാലബ ശന്തര റിയന്തല ഘടക ശേഖേരി ബിരി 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 അർദ്ധമാന ഘടക സകന്തര റിയന്തലകേരി ഘടക ശേഖേരിയാലബ അന്തർജാര ഘടക സകന്തരെ ഭൗഡിമാന ഘടക. ഓ ഹാലേലുയ, നിറവിന്റെ അനുഭവം വെളിപ്പെട്ട് വരുന്നതിനാ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ മീറ്റിങ്ങിൽ കൂടി വന്നവർ, ഇനിയും ഇതിനകത്ത് ഭാഗവാക്കാകുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഈ സമയം ഞങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. എല്ലാ ഞെരുക്കങ്ങളെയും ദൈവം മാറ്റി ഹാലേലൂയ വിശാലതയിലേക്ക് നിന്റെ ജനത്തെ കൊണ്ടുവരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ മരുഭൂമികളെയും ദൈവം മലർവാടിയാക്കിയതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എല്ലാ ശൂന്യാവസ്ഥകളെയും ദൈവം നിറവിലേക്ക് കൊണ്ടുവന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എല്ലാ ഇടങ്ങളിലും സാമ്പത്തികമായ നന്മകളെ കൊടുത്ത് നിന്റെ ജനത്തെ ദൈവം ആദരിക്കുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന. അനേകർക്ക് കൊടുക്കുവാൻ തക്ക നിലകളിൽ ഹാലിൽ നന്മയുടെ ഉറവുകളെ തുറന്ന് അപ്പാ അങ്ങയുടെ ജനത്തെ ദൈവം അനുഗ്രഹിച്ചിരിക്കാൻ ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ് കർത്താവേ. ഹാലേലൂയ, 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 ഹാലേലൂയ. അപ്പാ എല്ലാ വഴികളിലും ഹാലേലൂയ ദൈവത്തിന്റെ കരം വെളിപ്പെട്ടതിനായി ഞങ്ങൾ നന്ദി കരേറ്റുന്ന കർത്താവേ. സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ മുടങ്ങിക്കിടന്ന എല്ലാ മേഖലകളിലും നിറവിന്റെ ഹാലിലെ അനുഗ്രഹങ്ങളെ കൊടുത്ത് ദൈവമേ ഹാലേലൂയ അങ്ങയുടെ ജനത്തെ അനുഗ്രഹത്തോടെ ദൈവം മുന്നോട്ട് നയിക്കുന്നതിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. എല്ലാ ഇല്ലായ്മകളെയും ദാരിദ്ര്യത്തെയും ദൈവമേ അങ്ങ് അകറ്റിയതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഇതിൽ ഭാഗവാക്കായ ഓരോ കുടുംബങ്ങളെയും പ്രത്യേകമായി ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. അത്ഭുതകരമായ ദൈവത്തിന്റെ കരുതുന്ന കരം അപ്പാ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും വെളിപ്പെടുത്തി ദൈവമേ അങ്ങ് മഹത്വം എടുക്കേണ്ടതിന് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഓരോ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ കരങ്ങളിൽ താഴ്ത്തി സമർപ്പിക്കുന്നു നാഥ. അവിടെ നിന്ന് ഹാലിലെ പ്രഭാതത്തിൽ ദൈവമേ, വലിയ വിടുതൽ അപ്പച്ച ഓരോ കുടുംബങ്ങളിലും നന്മയുടെ ഉറവുകളെ തുറന്ന് നൽകി കൊടുത്ത് അവിടുന്ന് മാനിച്ചാദരിച്ചിരിക്കുക കർത്താവെ. ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവിടുത്തെ കരം വെളിപ്പെട്ടതിനായി നന്ദി പിതാവേ. അവിടുന്ന് അത്ഭുതം ചെയ്തിരിക്കുക സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹാലലുയ. വലിയ അത്ഭുതം ദൈവം ഇന്ന് പകൽക്കാലം ചെയ്തിട്ടുണ്ട്. ഹാലലുയ. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ മുന്നേറുക. ഹാലലുയ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഹാലലുയ ഇതുപോലെ ഹാലലുയ സാമ്പത്തികമായി ഞെരുക്കത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ പ്രാർത്ഥനയിൽ അവരും ഭാഗവാക്കാകുവാൻ സഹായിക്കുക. വലിയ അത്ഭുതങ്ങളാൽ ദൈവം ഈ ദിവസങ്ങൾ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.